ഇറാഖിലെ ബസ്രയിൽ ഹസനുൽ ബസ്രി റളിയല്ലാഹുവിന്റെ മക്ബറയാണ്. ഇറാഖിലെ ബസറയിലെ ഹസനുൽ ബസ്രി റളിയല്ലാഹുവിന്റെ മക്ബറയിലേക്കാണ് പോകുന്നത്.
കഴിഞ്ഞില്ല, അങ്ങോട്ട് എത്തിയിട്ടില്ല. പോയാൽ മതി, ഇല്ലെങ്കിൽ നമുക്ക് അടുത്ത അവിടെ പോവാം. താക്കപ്പെട്ടാന്നുള്ളതായിരുന്നു.
ഇവിടെ ആയിരക്കണക്കിന്
മക്ബറ ഇങ്ങനെ കിടക്കുക ഇങ്ങനെ.
മക്ബറ കബറുകൾ കണ്ടില്ലേ? എത്രയോ വർഷങ്ങൾ, നൂറ്റാണ്ടുകൾ, നൂറ്റാണ്ടുകൾ തന്നെ ഉണ്ടാവും.
അതാണ്.
ഒരു മക്ബറ അടുത്ത് പോകുമ്പോൾ ഒരു പാർട്ടി കൂടും അല്ലേ ഉസ്താദെ?
ഏ നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടാവും. പല പല മഹാന്മാർ, ഔലിയാക്കന്മാർ. അസ്സലാമു അലൈക്കും ദാറക്കമൂമിൻ.
നേരെ ആ കാണുന്നതാണ് മൂപ്പരുടെ ഹസൻ ബസ്രി ഇമാമിന്റെ ഖബർ.
ദോഷങ്ങളെ പുറത്ത് കൊടുക്കണല്ലാവേ
പഴയ കുബ്ബയാണത്. ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഇത്.
ആ ആ ആ ആ ആ കാണുന്നത് അതെ.
ഇത് ഭയങ്കര പ്രസിദ്ധമായി. ആ നേരെ കാണുന്ന പച്ചക്കുബ്ബ.
ആ
അബ്ദുള്ള ഫോട്ടോ എല്ലാം വെച്ചിട്ടുണ്ടല്ലോ ഇവിടെ അല്ലേ?
ആ അതുണ്ടാവും, അത് ഉണ്ടാവും.
ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്.
രണ്ട് സൈഡിലും അസ്മാഉൽ ഹുസ്ന എഴുതി വെച്ചിട്ടുണ്ട്. ഹയ്യുൽ ഖയ്യൂം മുഹമ്മദിൻ അലൈഹി സ്വലാത്തു വസ്സലാം. القوائم العرش أبدا الرحمن الرحيم يا رؤوف يا مالك يوم الدين يا مقلب القلوب يا خالق
എന്ത് പറ്റി?
مالك يوم الدين
വീട് കുറവാന്നോ?
سيدنا محمد عليه الصلاة والسلام. الأقوام العرش
അല്ല, ഒരാൾ ആദ്യം പറഞ്ഞാൽ പോണം.
إياك نعبد وإياك نستعين
എന്നാലേ ബാക്കിലല്ല
പിന്നെ ഗൈഡിനെ ചെയ്യാൻ ഇഷ്ടം പോലെ ഉണ്ട്.
يا سريع يا قريب بأمريكا إلى
നൗഫലുണ്ട്, അബ്ദുറഹ്മാനുണ്ട്, അവർ പുറകിൽ. ഞാൻ പുറകിൽ നിന്ന ഒന്നൊന്നുകൂടെ നമുക്ക് നുവാ നടക്കൂല.
برقان بحق إياك نعبد وإياك نستعين
അബ്ദുറഹ്മാൻ ബാക്കിൽ നിന്നാ മതി, ഉസ്താദ് മുന്നിൽ നിന്നാ മതി.
ഉം അതാ പറഞ്ഞു.
سيدنا محمد عليه
അല്ല ഉസ്താദ് പക്ഷെ ഉസ്താദ് അല്ല ഉസ്താദ് അല്ല ഉസ്താദ് മല്ലനെ നടക്കണം, പക്ഷെ കാല് വെക്കുന്നത് കുറച്ച് ദൂരെ ദൂരെ.
ഇല്ല, അതിപ്പം പ്രായത്തിന്റെ വിഷയമുണ്ടല്ലോ, ഓരോരുത്തർക്കും ഒരു ഇതല്ലേ. ഇതെല്ലാം അസ്മാഉൽ ഹുസ്ന എഴുതിയിട്ടേക്കുന്ന കേട്ടോ, ഇടത്തും വലത്തും.
ഉം.
നല്ല രസമുണ്ടല്ലേ അത്?
ഉം.
നല്ല
إياك نعبد وإياك نستعين يا سريع يا قريب برقان بحق
മനസ്സിലായ
അല്ല ഉസ്താദ് മല്ലനെ നടക്കണം, പക്ഷെ കാല് വെക്കുന്നത് കുറച്ച് ദൂരെ ദൂരെയാണ്.
إياك نعبد وإياك سيدنا محمد عليه الصلاة والسلام.
പൈസ കൊടുത്ത് സ്വന്തമാക്കിയിട്ടുണ്ടാവും, നമുക്കറിയില്ലല്ലോ.
ആ ചിലപ്പോൾ അങ്ങനെ ഉണ്ടായിരുന്നു, പൈസ കൊടുക്കും. ആ അതെ.
വേണ്ട, ഇത് ഇതെടുത്തു. ഇവിടെയാണ് മറ്റേ സ്വപ്നവ്യാഖ്യാതാവിന്
ഹസനുൽ ബസ്രി.
ആ ആ ആ ആ ഇവിടെ ആ
മൂപ്പരുടെ ഖബറുണ്ട് ഇവിടെ.
ഓണറുണ്ടോന്ന് അറിഞ്ഞില്ല, അതാ രസം.
ആ.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും.
ഇവിടെയാണ് അവിടുത്തെ ആ പുള്ളിയുടെ ഹാജി ഉണ്ടായത്.
വെള്ളിയാഴ്ച ജുമാക്ക് പോയിക്കോ.
ഉം.
والصلاة والسلام.